ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഫിലിമിന് ഫിലിം തിയേറ്റേഴ്സിൽ എൻ്റെ ഒരു ഞാൻ വർക്ക് ചെയ്തൊരു ഫിലിം തിയേറ്റേഴ്സിൽ ഇത്രയും റിസപ്ഷൻ നേടുന്നത്, ഇത്രയും അപ്രിസിയേഷനും സ്നേഹവും ആൾക്കാരൊക്കെ ഇമോഷണലായാണ് ടെക്സ്റ്റും ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ മെസ്സേജസ് ആൾക്കാരുടെ ലവ് ആൻഡ് അപ്രിസിയേഷൻ കാണുമ്പോൾ എനിക്ക് ഞാൻ തിയേറ്ററിൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ ഭയങ്കര very very happy, very happy to be part of Mura team. Yes, നന്ദി, thank you.
ഇനി കഴിഞ്ഞ ആഴ്ച ഈ നടൻ എന്നോട് പറഞ്ഞതാണ്, നമ്മൾ സൂര്യണ്ണന്റെ പടത്തിനോടെയാണ് ഇറങ്ങാൻ പോണത്, തിരിച്ച് അടുത്ത ആഴ്ച സൂര്യണ്ണന്റെ പടം വരും, അപ്പൊ നമ്മളെ പടവും കാണും അണ്ണ തിരിച്ചെന്നൊക്കെ ചോദിച്ച സൂര്യയുടെ റീല് ചെയ്ത് ട്രെൻഡിങ് ആയ അയാളിപ്പോ മലയാള സിനിമയിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള ജോബിൻ. ജോബിൻ, എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ ഞാനൊരു ഏഹ്, സൂര്യ ഫാനാണ്. സൂര്യ ഫാൻ ആയിട്ട് പോലും നമ്മുടെ ആ, നമ്മുടെ മുറയുടെ കൂടെ ഒരു ആ, ഇത് വന്നപ്പോ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഓ, ആ, ഇല്ല, ഞാൻ പോയില്ല, സിനിമ കണ്ടില്ല. ആ, മുറയുടെ ഭാഗമായിട്ട് ഇതിന്റെ കൂടെ ആയിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ആ, എല്ലാരും നല്ല മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ആ, എല്ലാവർക്കും പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ആ, പിന്നെ എന്റെ എന്റെ ശത്രുക്കൾ വരെ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട്. Thank you.
നമ്മുടെ മുറ ടീമിലെ വളരെ സൗമ്യനും സുശീലനും സൗന്ദര്യവാനും അതിലുപരി ഭയഭക്തി ബഹുമാനവുമുള്ള ശ്രീ യദു കൃഷ്ണൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സക്സസ് മീറ്റിൽ വന്നിരിക്കാൻ. ആഹ് ഒരു പുതുമുഖ നടന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് മുറയില് ആഹ് മുറയില് മുറയിലൂടെ എനിക്ക് കിട്ടിയത്. മുറയില് ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണമാണ്, പോസിറ്റീവ് റിവ്യൂസാണ്. ഇനിയും ഇനിയും ഈ സിനിമ വലിയ വലിയ ഉയരങ്ങളിലെത്തും, നമ്മളും എത്തും. Thank you.
അടുത്തത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയുടെ തിരക്കഥാകൃത്തിനെ കുറിച്ച് അപവാദം പോലെ രീതിയിൽ പ്രതികരിച്ച്, പക്ഷെ അതൊന്നുമല്ല സംഭവം, അവസാന സിനിമയായി കാര്യങ്ങളിലൊക്കെ എത്തി. വളരെ ഓപ്പൺ ആയിട്ട് നിങ്ങളോടൊക്കെ സംസാരിച്ച, മീഡിയ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച നമ്മുടെ നാല് ചെറുപ്പക്കാരിൽ ഒരാളാണ് അനുജിത്ത്. അപ്പൊ അനുജിത്ത് രണ്ടു വാക്ക് സംസാരിക്കും. ഇന്ന് പുതിയ കഥ പറയാന്ന് പറഞ്ഞിട്ടാ വരുന്നത്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാടധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റി. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഈ ഒരു സിനിമയിൽ ഇങ്ങനെയൊന്നും കിട്ടുമെന്നൊന്നും. ഞാൻ ഇക്കടുത്താണ് നന്ദി പറയണേ, ഇതിൽ സെലക്ട് ആവുമെന്ന് വിചാരിച്ചില്ല. സന്തോഷം, അത് മാത്രം. വേറൊന്നുമില്ല. Thank you.
ഇനി മധുരയിലുള്ള രണ്ട് ഏഹ്, ചെറുപ്പക്കാരൻ, കാരണം അവർക്കും നല്ല അപ്രീസിയേഷൻ ആണ് ഇവരോടൊപ്പം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതെങ്ങനെ അവരെ കണ്ടെത്തി എന്നൊക്കെ അതില് ഏഹ്, ക്രിഷ് ഹസൻ അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിന് മലയാളം മനസ്സിലായി, അദ്ദേഹം തമിഴ് സംസാരിക്കുന്നതായിരിക്കും നമ്മളോട്.
ஹலோ, நான் கிறிஸ் ஹாசன். மலையாளத்தில் பேச முடியல, ஏன்னா கற்றுட்டு இருக்கேன் கொஞ்சம் கொஞ்சமாக.
തമിഴ് തമിഴ്
தமிழ்லே பேசலாம்ல. அதுதான் என்னோட ஃபாலோவர்ஸும் சரி, அண்ட் then இப்போ நான் அஹ், எனக்கு வந்துட்டு இருக்கிற ரிவ்யூஸும் சரி, நீங்க தமிழ்லே பேசுங்க ப்ரோ, ஏன் மலையாளம் இவ்வளோ கஷ்டப்படுறீங்க அப்படின்னு சொல்லி வருது. Thank you இந்த அளவுக்கு அக்செப்ட் பண்ணது. இந்த கேரக்டரு எனக்கு லைஃப் டைமில் ஒரு பெரிய கேரக்டரு, அது நல்லா ரிசீவ் ஆயிருக்கு. I'm so happy for that. Thank you Mustafa.
മധുരയിലെ മറ്റൊരു ചങ്ങായ വിഘ്നേഷ് സുരേഷ്, പ്ലീസ്.
எல்லாருக்கும் வணக்கம். ஆஹ் நான் விக்னேஷ். ஸோ முரால சிற்றரசுன்னு ஒரு கேரக்டர் பண்ணியிருக்கேன். ஸோ இந்த ஒரு கேரக்டருக்கு நான் எவ்வளோ நாள் வெயிட் பண்ணிட்டு இருந்தேன்னு எ- எ- எனக்கும் தெரியும், எனக்கு என் கூட இருந்தவங்களுக்கும் தெரியும். And thank you so much Ikka, because every moment that I played Sitrarasu, it it means so much to me. And அது மட்டும் இல்லாமல் the boys, everyone are like எனக்கு எனக்கு என்னோட தம்பிங்க, they are like my own brothers. Like I love every one of them so much, and this team have has worked so hard. அது எல்லாருக்கும் தெரியணும்னு நான் நினைக்கிறேன். ஏன்னா யூஸ்வலாக இவ்வளோ ஸ்ட்ரெயினும் இவ்வளோ ஸ்ட்ரெஸ்ஸும் எடுத்து எல்லாரும் பண்ணியிருப்பாங்களான்றது, everyone works hard, but இதில் we work little extra. Like we put like this is our last ஃபிலிம்ன்ற மாதிரி எல்லாருமே லைக் அவ்வளோ ஒரு டெடிகேஷனோட ஒர்க் பண்ணியிருக்கோம். லைக் ஓகே, இதை விட்டால் எனக்கு there's nothing else அப்படின்ற ஒரு விஷயத்தில் நாங்கள் அவ்வளோ ஒரு டெடிகேஷன் போட்டிருக்கோம். அண்ட் அது வந்திருக்குன்னு நினைக்கிறவங்க எல்லாரும், இப்படி பார்த்தவங்க எல்லாருக்கும் தெரியும், பார்க்க போகிறவங்களுக்கும் அது நல்லாவே தெரியும். So with all our press friends blessings, இது இன்னும் இன்னும் கொஞ்சம் ப்ரொமோட் ஆகட்டும், இன்னும் கொஞ்சம் நிறைய பேர் வந்து தேட்டரில் பார்க்கட்டும். அண்ட் ஆல்ரெடி படம் சூப்பர் ஹிட்டாக போயிட்டு இருக்கு. இதுக்கு மேலேயும் ஆஹ், அடுத்த லெவலுக்கு போக என்னுடைய மனமார்ந்த வேண்டுகோள். And thank you so much, and எல்லாரும் என்ஜாய் பண்ணுங்க. And yes, cheers to the new team.
മുറ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ റിവ്യൂകൾ വരുമ്പോൾ എല്ലാവരും പരാമർശിക്കുന്ന, പ്രേക്ഷകരായിക്കോട്ടെ നിരൂപകര നിരൂപകരായിക്കോട്ടെ ആരും പരാമർശിക്കുന്ന ഒരാളുടെ പേരുണ്ട്. ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ച ക്രിസ്റ്റി ജോബി എന്ന ചെറുപ്പക്കാരന്റെ പേര്. None other than our Christy Joby. രണ്ട് വാക്ക്
ഹായ്.
വന്നു. അതൊക്കെ.
ഞാൻ ജേക്സ് ഏട്ടൻ്റെ പ്രോഗ്രാമറായിരുന്നു. ജേക്സ് ബിജോയ് മ്യൂസിക് ഡയറക്ടറുടെ പ്രോഗ്രാമറായിരുന്നു. ഞാനൊരു അഞ്ച് വർഷമായിട്ട് ജേക്സ് ഏട്ടൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ആം, ഇത് ഫസ്റ്റ് ഫിലിമാണ്. മീൻ സോങ്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഫുള്ളായിട്ട് ചെയ്യുന്ന ആദ്യത്തെ ഫിലിമാണ്. ഞാൻ എനിക്ക് ഇനി ഇത്രയും ഇത്രയും ടൈം എടുത്ത് ചെയ്യാൻ ഇനി ഒരു പ്രൊജക്റ്റ് അങ്ങനെ ആ- ഈ ഒരു ടൈം ഫ്രെയിം കിട്ടുമെന്ന് ഇനി അറിയില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് നയൻ മന്ത്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, മുറയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജനുവരിയിൽ ജോയിൻ ചെയ്തതാണ്. ആ, ഇതിന്റെ ഷൂട്ടിന്റെ ടൈമിൽ തന്നെ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ ആ ടൈമിൽ തൊട്ട് ഇനീഷ്യലി പ്രഷർ വളരെ കുറവായിരുന്നു, സ്മൂത്തായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ സോങ്സ് ഒക്കെ ആ ടൈമിലാണ് വർക്ക് ചെയ്തത്. ആ, പടത്തിന്റെ തീംസ് ഒക്കെ അപ്പോഴേ ചെയ്തു. ആ, പിന്നെ ആർ ആർ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ അങ്ങനെ ഫുൾ ത്രൂ ഔട്ട് മുസുക്കയും എല്ലാവരും ടീം എല്ലാവരുമായിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ മാത്രം ഒരു റൂമിലിരുന്ന് അങ്ങനെയല്ല, ആ, ഇവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് ട്രാക്സ് അയച്ച് എല്ലാവരുടെയും ഫീഡ്ബാക്ക്സ് എടുത്ത്, അപ്പൊ ഇത്രയും ടൈം എടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ആ, നല്ല റിസൾട്ട് വന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് ആ, ഇതുവരെ വിളിച്ചു പറഞ്ഞത്. ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പി.